Welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്തത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur വലിയാലക്കിലുള്ള Fashion street തന്നെയാണ്. അപ്പോൾ ഫാഷൻ സ്ട്രീറ്റിൻ്റെ വീഡിയോസ് ഞാൻ 2-3 വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കയറി കണ്ട് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുർത്തീസിൻ്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
ഇത് മസ്ലിനിൽ വരുന്ന ടോപ്പാണ്.
മസ്ലിൻ.
ആ, വീനക്കിൽ.
ഓക്കെ, ഞാൻ ഇന്നാൾ വന്നപ്പോഴും മസ്ലിൻ്റെ കുറേ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, ഡെയിലി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അതെ.
നല്ല നല്ല ക്ലോത്താണ്.
ആ ഇത് ഇങ്ങനെ പ്രൈസ് വരുന്നത് 850.
850.
സൈസുകളുണ്ടാവുമല്ലോ നമുക്ക്.
ആ, സൈസസ്.
ഓക്കെ,
കോട്ടൻ്റെ കുർത്തിയാണ്. വീനക്കിൽ തന്നെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
850 റേഞ്ചിൽ.
850 തന്നെ.
അനാർക്കലിയിൽ വരുന്നതാണ്.
അനാർക്കലി മോഡൽ അല്ലേ? അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
ലെങ്ത് ഉണ്ട്.
ഇത് 850 തന്നെയാണോ?
950.
950. ഓക്കെ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണല്ലോ അല്ലേ?
ആ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
രണ്ട് വശത്തും ഉണ്ടോ?
ആ, രണ്ട് വശത്തുണ്ട്.
രണ്ട് വശത്തും അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ,
കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ കുർത്തി, കോളർ വീനക്കാണ്.
വീനക്ക് തന്നെ
വർക്ക് കൊടുത്തിട്ടുണ്ട് കോളറിൻ്റെ.
Thread work.
850 തന്നെ.
850.
ഇത് ഡെയിലി, ആ, കോട്ടൺ തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കോളർ വീൽ വരുന്നതാണ്.
ഇതും കോട്ടൺ തന്നെ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് 650.
650.
ഓക്കെ,
ഇതും ഡെയിലി വെയർ ആയിട്ട് കോട്ടൻ്റെ ആണ്.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സിമ്പിളാണ്.
ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
750 റേഞ്ചിൽ.
750. സ്ലീവിലുണ്ട് കേട്ടോ ബീഡ്സിൻ്റെ വർക്ക്. ഒരു യെല്ലോ ഷെയ്ഡ് അല്ലേ?
യെല്ലോ ഷെയ്ഡ് വീനക്കാണ്. ചെറിയൊരു പാർട്ടി വെയർ ഒക്കെ പോലെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
അതെ. ഇത് പ്രൈസ് 850.
850.
ഓക്കെ, ഇതിൻ്റെ എല്ലാ സൈസുകളും നമുക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, ഇതും കോട്ടൺ തന്നെയാണല്ലേ?
കോട്ടൺ തന്നെയാണ്.
ഇതും വീനക്ക് തന്നെ.
വീനക്ക് തന്നെ. നമ്മൾ നേരത്തെ ഒരു ഷെയ്ഡ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഓ ഓ ആ കളർ ചേഞ്ച്. ഓക്കെ, ഇത് കോട്ടൺ മിക്സ് ആണല്ലേ?
ആ, കോട്ടൺ മിക്സ് ആണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് നന്ന്.
ഓക്കെ, സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പ്രൈസ് 850.
850.
850. ഓക്കെ,
ഇതും നല്ല കോട്ടൻ്റെ ഫ്ലോറൽ പ്രിൻ്റാണ്.
ഫ്ലോറൽ. ഓക്കെ,
ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. 850 തന്നെയാണ് റേഞ്ച്.
യോക്ക് പോർഷനിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. പിന്നെ അതിൻ്റെ സ്ലീവ് കണ്ടോ, ഇതും 850 ആണല്ലേ? ഓക്കെ,
ഇത് പ്രിൻസസ് കട്ടിൽ പ്ലെയിൻ.
പ്ലെയിൻ. ഓക്കെ,
650 ആണ് റേറ്റ് വരുന്നത്.
650 അല്ലേ? ഇത് വിത്തൗട്ട് ലൈനിങ് അല്ലേ? പക്ഷെ അത്യാവശ്യം കട്ടിയുണ്ടല്ലോ അല്ലേ?
നല്ല കട്ടിയുള്ള ക്ലോത്താണ്.
ആ ഓക്കെ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ? ഇതിൻ്റെ കളേഴ്സ് നമുക്കുണ്ടോ? ഒറ്റ കളേഴ്സ് ഇല്ല, സിംഗിൾ കളറാണ് അല്ലേ?
കളേഴ്സ് ഇല്ല, സിംഗിൾ കളറാണ്.
ഓക്കെ.
ഇത്
മസ്ലിൻ കോട്ടൺ മിക്സ് ആണോ അത്?
മസ്ലിൻ അല്ല, വേറെ കോട്ടൺ മിക്സ് ആണ്. പക്ഷേ ഭയങ്കര കംഫർട്ടായിരിക്കും യൂസ് ചെയ്യാനായിട്ട്, ഇടാൻ നല്ല സുഖം.
ആ ഓക്കെ. അല്ല, ഇടാനും സുഖമുള്ളൊരു ഇതന്നെ.
കോളറിൽ വരുന്നത്.
ഇതിൻ്റെയും സ്ലീവ് ഇത് 850 തന്നെയാണോ?
850.
ഓക്കെ.
നമുക്ക് ഫ്രോക്ക് മോഡൽ വരുന്നതാണ്.
ഫ്രോക്ക് മോഡൽ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
ലെങ്ത് ഉണ്ട്.
സ്ലീവ് ഒരു എലാസ്റ്റിക് കൊടുത്ത് മസ്ലിൻ തന്നെ അല്ലേ?
മസ്ലിൻ ഫാബ്രിക്കാണ്. സ്ലീവ് അത് നല്ല രസമായിട്ടിരിക്കും ഇങ്ങനെ ഇട്ട് വരുമ്പോൾ.
അതെ അതെ. ആ ഉവ്വ് ഉവ്വ് മനസ്സിലായി. പിന്നെ ബാക്കിലേക്ക് ടൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലേ?
ടൈ ചെയ്യും ഓപ്ഷൻ
പിന്നെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
വരുന്ന നല്ല കോട്ടൺ.
കോട്ടൺ അല്ലേ?
നെക്ക് വരുന്നത് 850 ആണ് റേഞ്ച് വരുന്നത്.
850 തന്നെ അല്ലേ?
ഇത് നമുക്ക് കോട്ടൻ്റെ തന്നെ കോളർ വീല് നല്ല പാറ്റേൺ ആണ്.
ഇതും കോട്ടൺ തന്നെയല്ലേ? വി നെക്കിൽ തന്നെ വരുന്നത്.
കോട്ടൺ തന്നെ കോളർ വീല് വരുന്നതാണ്.
ഓക്കെ. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതും 850 തന്നെയാണോ?
ഇവിടെ നെക്ക് ഇവിടെ ക്ലോസ്ഡ് ആണ്.
ക്ലോസ് ചെയ്യാതെ. ആ ഓക്കെ.
ഇത് 650.
650. ഓക്കെ. കോട്ടൺ തന്നെ അല്ലേ?
കോട്ടൺ തന്നെ,
യോക്ക് പോർഷനിൽ പീസ് കലങ്കാരി പീസ് അല്ലേ?
കലങ്കാരി പ്രിൻ്റ് പീസ്.
കലങ്കാരി പീസ് അല്ലേ? ഓക്കെ. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്. അതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇത് നല്ല ഫ്രോക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാം.
നല്ല ഷേപ്പായിട്ട് കിടന്നോളൂല്ലോ അല്ലേ?
ഷേപ്പായിട്ട് കിടന്നു. മസ്ലിൻ തന്നെയാണ് ഫാബ്രിക്.
സ്ലീവ് ഉണ്ടോ? മസ്ലിൻ തന്നെ. സ്ലീവ് ഉണ്ടോ? ഇത് 850 ആണോ? ഇതും ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം. ബ്രൈറ്റ് അല്ല കളറാണ്,
സൈഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സ്ലീവ് കണ്ടോ, ചെറിയൊരു അലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ബലൂൺ പഫാണ്.
Balloon sleeve. Okay.
Muslin തന്നെയാണ് ഫാബ്രിക്.
നെക്ക് അതിൽ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ടല്ലേ?
വർക്കുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിന് വ്യത്യാസം വന്നിട്ടുണ്ട്.
സ്ലീവ്
ഫുൾ സ്ലീവാണ്.
ഫുൾ സ്ലീവ് ആണല്ലേ? 850, 850.
850.
ഓക്കെ.
ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇത് 950-യുടെ അല്ലേ?
950.
ചെറിയൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. നല്ല വർക്ക് വന്നിട്ടുണ്ട്, ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. 950 റേറ്റ്. ഇത് ഇപ്പോൾ കൃപ വെയർ ചെയ്തേക്കുന്നത് അല്ലേ?
വേറെ ഇത് മസ്ലിനിൽ കോളർ വീല് നല്ല ടോപ്പ്.
മസ്ലിൻ്റെ. ഓക്കെ, ഇത് എത്ര പ്രൈസ് വരുന്നത്?
950.
950. ഓക്കെ, ഇതിൻ്റെ സ്ലീവും എലാസ്റ്റിക് കൊടുത്ത് ബലൂൺ സ്ലീവ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. അത്
അമ്പർലയിൽ വരുന്ന ടോപ്പ്.
അമ്പർല കട്ടിങ്ങിൽ വരുന്ന
850.
850 തന്നെ. സ്ലീവ് ഇത് ബാക്കിലേക്ക് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഇനി പ്ലസ് സൈസാണ്.
ഇനി പ്ലസ് സൈസ്. പ്ലസ് സൈസ് എന്ന് പറഞ്ഞാൽ 5XL വരെയാണോ?
5XL വരെ.
ഓക്കെ, ഇത് ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ, ലെങ്ത്തും ഉണ്ട്.
അതെ. ആ, ഇത് 1050 റേറ്റ് അല്ലേ? ആ, ഇത് 5XL ആട്ടോ വരുന്നത്.
1050.
നല്ല വീനക്കായിട്ട് വന്നിട്ട്.
നെക്സ്റ്റ് നമ്മൾ ചെറിയ സൈസിൽ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചായിരുന്നു.
ഓക്കെ, ഇതും 5XL തന്നെ.
5XL
okay, ആ ഇതിൻ്റെ നമ്മൾ വേറെ ഒരെണ്ണം കാണിച്ചിരുന്നു. ഓക്കെ ഓക്കെ, പ്ലസ് സൈസ് വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ.
കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്രിക്ക് ഷെയ്ഡ് കാണിച്ചു.
ഇങ്ങനെ അവിടെ ഇവിടെ ഒന്നും കിട്ടുന്ന ഒരു ഐറ്റം അല്ല, അത്ര മോഡലിൽ നമുക്ക് ഒരിടത്തും കിട്ടില്ല.
ഇത് 1050.
ഇത് 1050 അല്ലേ? ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡൽ അല്ലേ?
സ്ലിറ്റ് ഇല്ലാത്ത മോഡല്.
ഓക്കെ,
ഇത് 850. പ്രിൻസസ് കട്ടാണ്.
850. ഓക്കെ,
1050.
1050. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.